കേരള കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ idukki നഗരംപാറ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. കർഷക ജീവനുകളും കാർഷിക ഭൂമിയും സംരക്ഷിക്കുക, വന്യജീവി ആക്രമണം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മാർച്ച് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ഉദ്ഘാടനം ചെയ്തു.
വന്യജീവി ശല്യം തടയുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുക, മനുഷ്യജീവനും വീടുകളും കൃഷികളും നഷ്ടപ്പെട്ടവർക്കുള്ള ധനസഹായം ഉയർത്തി കാലതാമസം കൂടാതെ നൽകുക, കൃഷിഭൂമിയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ നേരിടാൻ കർഷകർക്ക് അനുവാദം നൽകുക, വനംവകുപ്പ് കർഷകർക്കെതിരെ എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും വയനാട് മാങ്കുളം ഉൾപ്പെടെ സംസ്ഥാന വ്യാപകമായി വന്യജീവി ശല്യം തടയണമെന്നാവശ്യപ്പെട്ട് പോരാടുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് idukki നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് ചെറുതോണിയിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകർ നഗരംപാറ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പരസ്പരം പഴിചാരി വന്യജീവി ശല്യം തടയുവാനുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒളിച്ചോടുന്നതായി അദ്ദേഹം കുറ്റപ്പെടുത്തി. പ്രഖ്യാപിക്കപ്പെട്ട 12,000 കോടി രൂപയുടെ idukki പാക്കേജിൽ വന്യജീവി ശല്യം തടയുന്നതിനായി 1000 കോടി രൂപ നീക്കിവയ്ക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഉന്നതാധികാര സമിതി അംഗങ്ങളായ തോമസ് പെരുമന, നോബിൾ ജോസഫ്, സംസ്ഥാന സെക്രട്ടറി എം മോനച്ചൻ, കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി VA Ulahannan, കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിനു ജോൺ, സംസ്ഥാന സെക്രട്ടറി സണ്ണി തെങ്ങുംപള്ളിൽ, വനിതാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷൈനി സജി, യൂത്ത് ഫ്രണ്ട് ജില്ലാ പ്രസിഡന്റ് എബി തോമസ്, പാർട്ടി നിയോജക മണ്ഡലം സെക്രട്ടറി ടോമി തൈലമ്മനാൽ, KTUC ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ, അഡ്വക്കേറ്റ് ഷൈൻ വടക്കേക്കര, ലത്തീഫ് ഇല്ലിക്കൽ, ബാബു കീച്ചേരി, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ CV Sunitha, Shiny Reji തുടങ്ങിയവർ പ്രസംഗിച്ചു. idukkivisionnewshd, idukki.